ஜெகதீஷ், உடனே ஒரு ஆம்புலன்ஸ் கூப்பிடு. அஷ்மிகா 9 வயசுல ஒரு பொண்ணு காணுமா? தம்பிகளா, கொஞ்சம் தேடி கண்டுபிடிச்சு கொடுத்துருங்க. Police sir, please sir, please help sir.
ഇതൊക്കെ കണ്ടിട്ട് എന്നാൽ സമൂഹം ഇത്രയ്ക്ക് അധപ്പതിച്ച് പോയല്ലോ എന്നാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത്രയ്ക്ക് തിരക്കിൽ. vijay ഒരു സെലിബ്രിറ്റി ആണെന്നറിയാമല്ലോ. അതുപോലെ തന്നെ ഇങ്ങനെ തിക്കിലും തിരക്കിലൊക്കെ പല അപകടങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. vijay ഒരു സെലിബ്രിറ്റിയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇത്ര അത്യാവശ്യപ്പെട്ട് ഇത്രയും തിരക്കിൽ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വലിഞ്ഞു കയറി വരേണ്ട വല്ല കാര്യമുണ്ടോ? സിനിമ വേറെ, ജീവിതം വേറെ. ആരാധന ആരാധിക്കുന്നത് തെറ്റൊന്നുമല്ല. അവരോട് ഇഷ്ടം കൊണ്ട് അവർ കാണണം, എന്നാലേ ഇത്ര കാണാൻ പറ്റൂ. ഇത്രയ്ക്ക് ലക്ഷക്കണക്കിന് പേര് പോയാൽ നിങ്ങൾ എവിടെ നിന്ന് കാണുമെന്നാണ് പറയുന്നത്. എവിടെ ആദ്യം കാണാനുള്ളൊരു ആവേശത്തിലാണ് പോയത് കൊടിയും പൊക്കിക്കൊണ്ട്. കണ്ടിട്ട് തന്നെ ദേഷ്യം വരുവാ ചെയ്യുന്നത്. ഒന്നുമല്ലെങ്കിൽ ഇത്രയും തിരക്ക് കാണുമ്പോഴെങ്കിലും പിൻവാങ്ങി വീട്ടിലോട്ട് പോവണ്ടേ? വീണ്ടും വീണ്ടും ഇടിച്ചു കയറി വീണ്ടും ആ തിരക്ക് അങ്ങോട്ട് പോകുന്നതിന് അതിനാണ് ഭ്രാന്തെന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. അതിൽ കുറേ ജീവൻ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട ജീവനുകൾക്ക് ആദരാഞ്ജലികൾ. എന്ത് പറയാനാണെന്ന് പറ. ആ കുഞ്ഞിനെയൊക്കെ കൈ പിടിച്ചോണ്ട് ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്? അതിൻ്റെ ഒന്നും വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? vijay എങ്ങും പോകാൻ പോകണില്ല. vijay അവിടെയൊക്കെ തന്നെ കാണും. ഇന്നത്ര അത്യാവശ്യപ്പെട്ട ഈ തിരക്കിനിടയിൽ തന്നെ ഇടിച്ച് കയറി നെരുങ്ങി അവർ 60,000 പേര് നിൽക്കേണ്ടടുത്ത് 1 ലക്ഷം പേര് വന്നെന്ന് പറയും. ഈ 1 ലക്ഷം പേര് ഇടിച്ച് കയറി വന്നപ്പോൾ ഈ പോലീസുകാരെവിടെയായിരുന്നു? 60 പോട്ടെ, 70ആയി. കൺട്രോൾ ചെയ്യണ്ടേ? അവിടെ സ്റ്റോപ്പ് ചെയ്താൽ ഇത് സ്റ്റോപ്പ് ചെയ്യണം, കടത്തി വിടരുത്. വീണ്ടും ഇടിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര മണിക്കൂറുകൾ അതിൻ്റെ അകത്ത് ആ തിക്കും തിരക്കിലും ആയിപ്പോകുന്നറിയാമോ? പുറത്തേക്ക് ആളുകൾക്ക് പോവാനുള്ള വഴിയിടണം അല്ലെങ്കിൽ. മനസ്സിലായില്ലേ? അല്ലാതെ ഇടിച്ച് കയറാൻ നിൽക്കരുത്, അല്ലെങ്കിൽ ഇതൊന്നും നടത്താൻ നിൽക്കരുത്. ഇതൊക്കെ കറക്റ്റായിട്ട് സംവിധാനങ്ങളെല്ലാം ഒരുക്കാതെ, കറക്റ്റായിട്ട് പോലീസ് എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കാതെ അകത്തോട്ട് അങ്ങോട്ട് പോയവരെ ഇങ്ങോട്ട് തിരിച്ച് ഇടക്കൂടെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് തിരിച്ച് ഇറങ്ങാനും കൂടിയുള്ളൊരു വഴി ഒരുക്കാതെ ഇതിനൊന്നും തുനിയരുത്. അതാണ് ഏറ്റവും നല്ലത്. vijayയെ അറസ്റ്റ് ചെയ്യാമെന്ന് ഒരു കൂട്ടം ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്താ പ്രയോജനം? പോവാനുള്ളവർക്ക് പോയി. ഈ വീട്ടിൽ നിന്ന് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരല്ലേ അത് വിചാരിക്കേണ്ടത്. ആളൊരു സെലിബ്രിറ്റി ആണെന്നറിയാലോ, സ്വാഭാവികമായിട്ടും തിരക്കുണ്ടാവുമെന്നും അറിയാം. എന്നിട്ട് ഇതിന് തിരിഞ്ഞതെന്തിനാണ്? ഓക്കെ പോട്ടെ, കാണാനുള്ള ആഗ്രഹത്തിന് എന്നാൽ നമുക്കൊന്ന് കാണാൻ പറ്റിയെങ്കിലോ എന്ന് ഓർത്തങ്ങ് പോയി. ഇത്രയും ജനത്തിരക്ക്, ഭ്രാന്ത് പിടിച്ച പോലെയുള്ള ഇത്രയും ജനത്തിരക്ക് കണ്ടിട്ടെങ്കിലും തിരിച്ചു പോവാമോ? കുഞ്ഞുങ്ങളെയും കൊണ്ട് അതിൻ്റെ അകത്ത് കയറി നിൽക്കാതെ വീണ്ടും പോകാമോ? എന്താണ് വീണ്ടും വീണ്ടും അങ്ങ് നെരുങ്ങി നെരുങ്ങി അങ്ങ് നിൽക്കുക. കണ്ടിട്ട് തന്നെ ദേഷ്യം വരിക. കൊച്ചു 1.5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട് കാഴ്ച കാണാൻ നടക്കുന്നത്, വീട്ടിലിരിക്കാൻ നേരമില്ല.
അമിതമായാൽ അമൃതും വിഷം തന്നെ. അതിപ്പോൾ ആരാധനയാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിലും എന്താണെങ്കിലും. ഇപ്പോൾ 12 മണിക്ക് വരാമെന്ന് പറഞ്ഞ vijay താമസിച്ചത് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. 10 മണിക്ക് ആളുകൾ വന്ന് അവിടെ കുത്തിപ്പിടിച്ച് നിൽക്കുവാണ്. അതൊക്കെ അതവിടെ നിൽക്കട്ടെ. അതിപ്പോൾ നേരത്തെ വന്ന് നിന്നാലേ ആദ്യം കാണാൻ പറ്റുള്ളല്ലോ. അപ്പോൾ കണ്ടല്ലോ, അതന്നെയാണ് ആദ്യം വന്ന് നിൽക്കുന്നത്, അത് കണ്ട് ഓക്കെ. പക്ഷേ ഈ ഇത്രയും വൈകിയ കാര്യം ഈ പോലീസുകാർക്കും അറിയാമല്ലോ. എന്നിട്ട് വീണ്ടും വീണ്ടും എന്തിനിതില്ല ഇങ്ങനെ കടത്തി വിട്ടത്? ഇത്രയും മണിക്കൂറുകളിലെ താമസം വൈകി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് വെള്ളമോ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരില്ലേ? വീണ്ടും വീണ്ടും എന്തിന് കടത്തി വിട്ട് തടയാതെ? എന്നിട്ടിപ്പോൾ പറയുമ്പോൾ വിജയിനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. അതിപ്പോൾ ആൾ സെലിബ്രിറ്റിയാണ്, സ്വാഭാവികമായിട്ട് എവിടെ ചെന്നാലും ആളുകൾ കൂടും, അതങ്ങനെയാണ്. അപ്പോൾ ഈ വിവരം കെട്ട ആളുകൾ വേണം അത് മാനേജ് ചെയ്യാൻ, മനസ്സിലായില്ലേ? അവനവൻ്റെ തല മറന്ന് എണ്ണ തേക്കരുത്. ആരാധന അവിടെ ഇരിക്കട്ടെ, അതിനിങ്ങനെ ഈ ഇടി കൊണ്ട് പ്രകടിപ്പിക്കണമെന്നില്ല, അത് മനസ്സിലുണ്ടായിരുന്നാലും മതി. സിനിമ കാണാം, അദ്ദേഹത്തിന് വോട്ട് കൊടുക്കണമെന്നുള്ളവർക്ക് വോട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ഇത് ചെയ്താൽ പോരെ. ഇതിനെന്തിനാ ഈ പ്രകടനങ്ങൾ എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഇടി കൊണ്ട് കുഞ്ഞുങ്ങളെയും തോളയിലെടുത്ത് വെച്ചുകൊണ്ട് ഈ വലിയ ആളുകൾ പോയതല്ലേ, കുഞ്ഞുങ്ങളെ 1.5 വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് ഇത്ര ഇടിയിൽ പോയ വിഡ്ഢികളായ മനുഷ്യരെ കുറിച്ചാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. ദേഷ്യം വരുവാണ്. ആ കുഞ്ഞുങ്ങളൊക്കെ എന്തോരം അതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് കുഞ്ഞുങ്ങൾ. ആ ദേഷ്യം വരുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇതൊക്കെ വിവരക്കേട്, അല്ലാതെ എന്ത് പറയാനിതിനെ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇതുപോലുള്ള പരിപാടികളൊക്കെ നടത്തണമെന്നെങ്കിൽ അതുപോലെ കറക്റ്റായിട്ട് എല്ലാം സുരക്ഷയെ ഉറപ്പുവരുത്തണം, അല്ലാതെ ഇത് നടത്താൻ നിൽക്കരുത്, അല്ലെങ്കിൽ ഇതാണിത് പ്രശ്നം. പിന്നെ vijay അവിടെ നിന്ന് പോയതിനെക്കുറിച്ച് കുറേ ആളുകൾ പറയുന്നുണ്ട്, അതിൽ അവിടെ മുന്നിൽ നിന്ന് ഇതിനൊക്കെ എല്ലാം ചെയ്യണമെന്ന്. എങ്ങനെ മുന്നിൽ നിന്ന് സുരക്ഷ ചെയ്യാനാണ്? ഇപ്പോൾ അത്രയും പേരവിടെ വീണ്ടും കൂടി ആ സ്റ്റേജിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആളുകളെല്ലാവരും ഇരച്ച് വിജയുടെ പുറത്തോട്ടായിരിക്കും കയറുന്നത്, മനസ്സിലായില്ലേ? ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച ഈ ജനങ്ങളുടെ ഇടയിലോട്ട് എവിടെ മുന്നിൽ നിന്നുകൊണ്ട് മുൻകൈ എടുക്കാനാണ് സുരക്ഷാ പ്രവർത്തനത്തിന്? ആളുകൾക്ക് ഒരു ബോധം വേണ്ടേ? സാമാന്യ ബോധം എന്ന് പറയുന്നൊരു സാധനം വേണം ആർക്കാണെങ്കിലും. vijay അവിടെ താഴെ ഇറങ്ങി ഇതിന് മുൻകൈ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ ആളുകൾ ശാന്തമായിട്ടിരിക്കുമെന്നാ. ഇതിൻ്റെ ഡബിള് നടക്കും, ഇതിൻ്റെ ഡബിള് അപകടം അവിടെ നടക്കും, മരണങ്ങളും. ഒന്നെങ്കിൽ ആളുകൾക്കൊരു കൺട്രോൾ വേണം, സ്വന്തമായിട്ട് മനസ്സിലാക്കി ഒരു കൺട്രോൾ വേണം. അല്ലെങ്കിൽ ഇതിനൊക്കെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നവർക്ക് കുറച്ചുകൂടി ഒരു വിവരം വേണം ജനങ്ങളെ സുരക്ഷിതാക്കാൻ. ഇതൊരു ആംബുലൻസ് വന്നിട്ട് ആംബുലൻസിന് പോകാൻ പോലും സ്ഥലമില്ല. അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ എല്ലാവർക്കും ആദരാഞ്ജലികൾ.